Rahul Mamkootathil ചെറിയൊരു ആശ്വാസമാണ് ഇന്ന് ഹൈക്കോടതിയുടെ പക്കൽ നിന്ന് വന്നിരിക്കുന്നത്. പതിനഞ്ചാം തീയതി കേസ് പരിഗണിക്കുന്നത് വരെ തൽക്കാലം അറസ്റ്റ് ഉണ്ടാകില്ല. നോ അറസ്റ്റ് എന്ന ഉത്തരവിറക്കിയിരിക്കുകയാണ് ഹൈക്കോടതി. ഇതൊരിക്കലും മാങ്കൂട്ടത്തിൽ തെറ്റുകാരനല്ലെന്ന കോടതിയുടെ കണ്ടെത്തലല്ല, മറിച്ച് പ്രതിയാക്കപ്പെട്ട ആൾക്ക് പറയാനുള്ളത് കേൾക്കാൻ കോടതി സമയം കൊടുക്കുന്നു. അതിനു മുൻപ് അറസ്റ്റ് ചെയ്യേണ്ടതില്ലെന്ന് കോടതി ഉത്തരവിറക്കി, അത്രമാത്രം. ഇനി കേരളം ഉറ്റുനോക്കുന്നത് ഹൈക്കോടതി കേസ് പരിഗണിക്കുന്ന പതിനഞ്ചാം തീയതിയിലേക്കായിരിക്കും. കാരണം സെഷൻസ് കോടതി നിഷേധിച്ച ജാമ്യം ഹൈക്കോടതിയിൽ നിന്ന് ലഭിക്കുമോ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. രാഹുലിന്റെ ജാമ്യം സംബന്ധിച്ച വാർത്തകളെ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം രാഹുൽ എവിടെയെന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. പത്ത് ദിവസമായിട്ടും ഒളിവിൽ കഴിയുന്ന രാഹുലിന്റെ ഗ്രൗണ്ട് സപ്പോർട്ട് അത്രയ്ക്കുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ നിയമ സംവിധാനങ്ങളെ മുഴുവൻ കബളിപ്പിച്ച് ഇങ്ങനെ ഒളിച്ചിരിക്കണമെങ്കിൽ അത് Rahul Mamkootathil M L A എന്ന ഒറ്റയാന് അത്ര എളുപ്പമാക്കി കൊടുത്തതിന് പിന്നിലെ ശക്തി ആരെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. രാഹുലിന്റെ സ്വന്തം സഹചാരിമാർക്കെല്ലാം രാഹുൽ എവിടെയുണ്ടെന്ന കാര്യം വളരെ വ്യക്തമായും കൃത്യമായും അറിയാം. അവർ തന്നെയാണ് രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നത് എന്ന കാര്യവും സത്യമായിരിക്കും. എന്നാൽ നിയമാനുസൃതമായി കുരുക്കുകൾ നീക്കുന്ന മാങ്കൂട്ടത്തിലിനും കൂട്ടുകാർക്കും തെളിവുകളില്ലാതെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുള്ള കഴിവുമുണ്ടെന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിൽ പരാതി മുഖ്യമന്ത്രിയുടെ പക്കലെത്തിയപ്പോൾ മുങ്ങിയ രാഹുൽ മാങ്കൂട്ടം കർണാടകയിലുണ്ടെന്നാണ് വിവരം. കർണാടകത്തിൽ സംരക്ഷണം ഒരുക്കിയവരെ തേടി എസ് ഐ ടി ഊർജിത അന്വേഷണം നടത്തുകയാണെന്നും കേൾക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനായി കർണാടകത്തിലും തമിഴ്നാട്ടിലും തിരച്ചിൽ നടക്കുന്നുണ്ട്. നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ഊർജിതമാക്കിയത്. രാഹുൽ ബന്ധപ്പെടാനിടയുള്ള നൂറോളം പേർ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. എന്നാൽ കർണാടകയിൽ രാഹുലിന് കിട്ടിയിരിക്കുന്ന സഹായം അത്ര ശക്തിയേറിയതാണ്. ആ ചക്രവ്യൂഹം ഭേദിച്ച് എങ്ങനെ മാങ്കൂട്ടത്തിലിനെ കേരളത്തിൽ എത്തിക്കുമെന്ന് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നോ അറസ്റ്റ് ഉത്തരവ് വന്നിരിക്കുന്നത്. ഉത്തരവിന് പിന്നാലെ മാങ്കൂട്ടത്തിലിന്റെ മൊബൈൽ ഫോൺ പ്രവർത്തനക്ഷമമായെന്നും പറയുന്നു. മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ കിട്ടിയില്ലെങ്കിലും കസ്റ്റഡിയിലായ രാഹുലിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് ചില നിർണായക വിവരങ്ങൾ കിട്ടിയിരുന്നു. കർണാടകത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ സംരക്ഷണം ഏർപ്പാടാക്കിയതും രാഹുലിന്റെ സംരക്ഷകരാണെന്നും ലൈംഗിക അതിക്രമ പരാതിയിൽ നവംബർ ഇരുപത്തിയേഴിന് കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിലിന് കേരളം വിടാനും തമിഴ്നാട്ടിലും കർണാടകത്തിലുമായി ഒളിവിൽ കഴിയാനും സഹായമൊരുക്കിയതും കോൺഗ്രസ് നേതാക്കളാണെന്നും സി പി എമ്മിന്റെ ബി ജെ പിയുടെ ആരോപണം. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കൈ കഴുകിയ നേതാക്കൾ ചിലരെങ്കിലും കാര്യത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയുന്നതായിരിക്കും ശരി. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന നേതാക്കളുടെ വാദം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ രാഹുലിന്റെ പാർട്ടിയിലെ ഗോഡ് ഫാദർമാർക്ക് എല്ലാം അറിയാമെന്നും അവർ തന്നെയാണ് രാഹുലിനെ സംരക്ഷണം ഒരുക്കാൻ സഹായിച്ചെന്നുമാണ് പറയപ്പെടുന്നത്. അതിജീവിത നവംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് നാലരയോടെ സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിയെ കാണും വരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് നേതാക്കൾക്കൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലായിരുന്നു. പരാതി crime branch A D G പിക്ക് കൈമാറിയെന്ന വാർത്ത വന്നതോടെയാണ് മുങ്ങിയത്. എം എൽ എക്കൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന നേതാക്കൾ അറിയാതെ അയാൾ എങ്ങോട്ടും പോകില്ലെന്ന സി പി എം ആരോപണത്തെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല.
അവർ ഉയർത്തി കാണിക്കുന്ന ആരോപണത്തിന് യാഥാർത്ഥ്യവുമായി ചില ബന്ധങ്ങളുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലരുടെയെങ്കിലും അറിവില്ലാതെ ഇത്രയും കാലം രാഹുൽ ഒളിവിൽ കഴിയുക അത്ര എളുപ്പമല്ല. കർണാടകയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് തോളോട് തോൾ ചേർന്ന് നിന്ന ഒരു വ്യക്തിയുടെ നേരിട്ടുള്ള ഇടപെടലുകൾ രാഹുലിനെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായെന്നാണ് ചില കോണുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അത്തരത്തിലുള്ള കർണാടകയിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കളുമായി സംസ്ഥാനത്ത് അടുപ്പമുള്ള നേതാക്കൾ ആരൊക്കെ എന്ന കാര്യത്തിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രവർത്തകർക്കെല്ലാം നന്നായി അറിയാം. അതുമാത്രമല്ല, ഹൈക്കോടതിയിൽ നിന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ലെന്ന ഉത്തരവ് വരുന്നതുവരെ ഇരു ചെവി അറിയാതെ രാഹുലിനെ സംരക്ഷിക്കണമെങ്കിൽ അത്ര പിടിപാടും കാര്യപ്രാപ്തിയുമുള്ള ആളുകളുടെ പിന്തുണ രാഹുലിനുണ്ടെന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഏതായാലും കർണാടകയിൽ രാഹുലിനെ സംരക്ഷിച്ച യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പേരും വിവരങ്ങളും പുറത്തുവരുന്ന നിമിഷത്തിൽ Rahul Mamkootathil M L A ശരിക്കും ആരാണെന്ന കാര്യത്തിലും തീരുമാനമാകും.